എല്ലാവർക്കും allus world-ലേക്ക് സ്വാഗതം. ഇന്നതാണ് നമ്മളിവിടെ വീട്ടിന്റെ താഴത്തെ തോട്ടിലാണ് വന്നേക്കുന്നത്. അവിടുത്തെ വെള്ളമാണ്. എന്റെ പോച്ചയുടെ അടിയിലായതുകൊണ്ട് കാണാക്കാത്തതാണ്. കണ്ടോ, പോച്ചയുടെ അടിയിൽ വെള്ളമായതുകൊണ്ട് കാണിക്കൊക്കത്തില്ല. കണ്ടോ, അങ്ങ് അങ്ങ് അക്കരെ വരെ ഉണ്ട്. ഇവിടം വരെ എനിക്ക് കാണിക്കൊക്കത്തുള്ളു. അതുകൊണ്ടാണ്. നമുക്കിനി ഇത് തിരിച്ചങ്ങോട്ട് പോവാം. അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം ഞങ്ങൾക്ക്. അത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ വെള്ളം മറ്റ് ഇവിടെ നിറച്ച് മീനുകളുണ്ട് കേട്ടോ. ഈ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ ചാലിലോട്ട് ഇങ്ങനെ പോണില്ലേ, അവിടെ നിറച്ച് മീനുണ്ട്.